ശബരിമലയിൽ വീണ്ടും നിയന്ത്രണവുമായി സംസ്ഥാന സർക്കാർ. ദർശനം ഓൺലൈൻ വഴി മാത്രമായി പരിമിതപ്പെടുത്തും. എൺപതിനായിരം പേർക്ക് മാത്രമായി ഒരു ദിവസം ദർശനം പരിമിതപ്പെടുത്തും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠ് ഉമേഷുണ്ട്. ആദ്യം അഖിലിലേക്കാണ്. അഖിൽ, ഇപ്പോൾ വീണ്ടും ഈ കടുത്ത നിയന്ത്രണങ്ങൾ, ഓൺലൈൻ വഴി മാത്രം ദർശനം പരിമിതപ്പെടുത്തുന്നു, അത് മാത്രമല്ല എൺപതിനായിരം പേർക്ക് മാത്രമേ ദർശനം ഇത്തരത്തിൽ സാധ്യമാകൂ എന്നുള്ളതും. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
ലക്ഷ്മി, ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥതല യോഗത്തിലാണ് ശബരിമലയിൽ ഈ വർഷത്തെ മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തിൽ എത്തുന്ന അയ്യപ്പ ഭക്തരുടെ കാര്യത്തിൽ ഒരു കണക്ക്, ആ ഒരു അയ്യപ്പ ഭക്തരുടെ കാര്യത്തിൽ ഒരു നിജപ്പെടുത്തിയ സംഖ്യ പ്രഖ്യാപിക്കുന്നത്. എൺപതിനായിരം അയ്യപ്പ ഭക്തർ മാത്രം ഒരു ദിവസം ദർശനത്തിനെത്തിയാൽ മതിയെന്ന തീരുമാനമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ദേവസ്വം മന്ത്രി വി എൻ വാസവനും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും ദേവസ്വം കമ്മീഷണറും അതുപോലെ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തും അടങ്ങുന്ന സംഘത്തിന്റെ യോഗത്തിനു ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനം പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഹൈന്ദവ സംഘടനാ പ്രതിനിധികളുമായോ അല്ലെങ്കിൽ ശബരിമലയുമായി അടുത്തു നിൽക്കുന്ന ഏതെങ്കിലും അയ്യപ്പ സേവാ സമാജം അടക്കമുള്ള ഏതെങ്കിലും സംഘടനകളുമായോ ഒന്നും തന്നെ ആലോചിക്കാതെ അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തരുടെ കാര്യത്തിൽ ഒരു കണക്കുമില്ലാത്ത തരത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് ഇതിനകം തന്നെ വിമർശനം ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മണ്ഡലകാലങ്ങളായി അയ്യപ്പ ഭക്തരുടെ കാര്യത്തിൽ, കാരണം ഒരു പ്രതിദിനം അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ അയ്യപ്പ ഭക്തർ എത്തിയിരുന്ന കാലയളവ് ഓരോ മണ്ഡലകാലത്തിലും ഉണ്ടായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ തവണ അൻപതിനായിരം പേരെത്തുന്ന സമയത്ത് പോലും സർക്കാരിന് കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ സാധിക്കാതെ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുന്ന കാര്യത്തിൽ പാളിച്ച പറ്റിയൊരു മണ്ഡലകാലം നമുക്ക് മുമ്പിലുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വെർച്വൽ ക്യൂ സംവിധാനം എന്ന് പറയുന്നത് തന്നെ ആ ശബരിമലയിലെ യുവതീ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കാര്യത്തിൽ ഒരു കൊണ്ടുവന്നതാണ്. അതിനുശേഷം കോവിഡിന്റെ കാലത്തുമൊക്കെ തന്നെ അത് പോലീസിന്റെ നിയന്ത്രണത്തിൽ നടപ്പിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ പോലീസ് നിയന്ത്രണത്തിൽ ഈ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയതിനു ശേഷമാണ് ഓരോ സമയത്തിലും ഓരോ മണ്ഡലകാലത്തിലും ഇത്രയും അധികമുള്ള പരിഷ്കൃതമായ പരിഷ്കരണങ്ങളൊക്കെ തന്നെ കൊണ്ടുവരാൻ സർക്കാരും അതുപോലെ തന്നെ പോലീസ് സംവിധാനവും ഒക്കെ തന്നെ തീരുമാനമെടുക്കുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്തവണ എൺപതിനായിരമായി വെർച്വൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തുന്ന സമയത്ത് ഓരോ ദിവസവും എത്തുന്നവരുടെ കാര്യത്തിൽ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം കഴിഞ്ഞ തവണയൊക്കെ തന്നെ ആ സ്പോട്ട് ബുക്കിംഗ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് അത് കൃത്യമായി പാലിച്ചു കൊണ്ടുപോകാനുണ്ടായ ബുദ്ധിമുട്ടുകൾ നിരവധിയാണ്. കാരണം കഴിഞ്ഞ തവണ അൻപതിനായിരം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അൻപതിനായിരത്തിന് മുകളിലേക്ക് ഉള്ള ഈ എൺപതിനായിരത്തിന് താഴെ ആൾക്കാരെത്തുന്ന സമയത്ത് പോലും അവർക്ക് വേണ്ട സംവിധാനങ്ങൾ, അയ്യപ്പ ഭക്തർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതിലോ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോ നിലയ്ക്കൽ നിന്നും പമ്പയിലേക്കുള്ള K S R T C service നടത്തുന്നതിലൊക്കെ ഉണ്ടായ പാളിച്ചകളൊക്കെ തന്നെ നമ്മുടെ കൺമുമ്പിൽ നിൽക്കുന്ന സത്യമായ കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ അനുഭവിച്ചുകൊണ്ടും അയ്യപ്പ ഭക്തന്മാർ എത്തുന്നു എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തവണ കുറച്ചുകൂടി സർക്കാർ കാര്യങ്ങളെ വരിഞ്ഞു മുറുക്കി പിടിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. കാരണം ആ കഴിഞ്ഞ തവണ വെർച്വൽ ക്യൂ സംവിധാനത്തിൽ ഏകദേശം ഇതിന് താഴെ എൺപതിനായിരത്തിന് താഴെയായിരുന്നു സംഖ്യ നിജപ്പെടുത്തിയിരുന്നത്. പക്ഷേ ആ സ്പോട്ട് ബുക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. എരുമേലിയിൽ ഒരുക്കിയിരുന്നു, അതുപോലെ നിലയ്ക്കൽ ഒരുക്കിയിരുന്നു, പന്തളത്ത് ഒരുക്കിയിരുന്നു, പമ്പയിൽ ഒരുക്കിയിരുന്നു. നാല് സ്ഥലങ്ങളിലാണ് ഈ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം കഴിഞ്ഞ തവണ ഒരുക്കിയിരുന്നത്. പക്ഷേ അവിടെ ഏതെങ്കിലും സാഹചര്യത്തിൽ ആ നാട്ടിൽ സ്പോട്ട് ബുക്കിംഗ് നടത്തി അത് അവിടേക്ക് അതിന്റെ ദർശനത്തിനുള്ള സമയവും അവസരവും എല്ലാം ശരിയായതിനു ശേഷം മലയിലേക്ക് എത്തുന്ന കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകൾ വന്ന അയ്യപ്പ ഭക്തന്മാർ അവിടെ എത്തി സ്പോട്ട് ബുക്കിംഗിലേക്ക് വേണ്ടി ശ്രമം നടത്തുന്ന സമയത്ത് കൃത്യമായി ജീവനക്കാരുണ്ടാകാറില്ല, അവിടെ നെറ്റിൻ സംവിധാനങ്ങൾ ഉണ്ടാകാറില്ല. കാരണം അവിടെ മലപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇന്റർനെറ്റിന്റെ സംവിധാനങ്ങളുടെ പാളിച്ചകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു ദിവസം താമസിക്കുന്ന കാര്യത്തിൽ പോലും ഉണ്ടാകുന്ന വീഴ്ചകളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത്തവണത്തെ ഈ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം അല്ലെങ്കിൽ ഇത്തവണത്തെ ഇത്തര വെർച്വൽ ക്യൂ സംവിധാനം അത് അയ്യപ്പ ഭക്തന്മാർക്ക് മേലുള്ള വലിയൊരു സർക്കാരിന്റെ പ്രഹരമാണ് എന്ന് തന്നെ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഈ എൺപതിനായിരത്തിന് മുകളിലേക്ക് ഒരു അയ്യപ്പ ഭക്തൻ ഒരു ദിവസത്തെ സന്ദർശനത്തിനെത്തിയാൽ ചിലപ്പോൾ Kerala പുറത്ത് നിന്ന് തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ കർണാടകയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ അല്ലെങ്കിൽ ഗുജറാത്തിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ ഒക്കെ എത്തുന്ന അയ്യപ്പ ഭക്തരുണ്ടാകും. കാരണം അവർ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമനുഷ്ഠിച്ച് അവിടെ കെട്ടുകെട്ടി ആ കെട്ടേന്തി ശബരിമലയിലേക്ക് എത്തുമ്പോൾ അവരുടെ യാത്ര ഈ വെർച്വൽ ക്യൂ സംവിധാനം ബുക്ക് ചെയ്ത ആ സമയത്ത് യാത്ര ചെയ്ത ട്രെയിനിലാണോ അല്ലെങ്കിൽ ബസ്സിലാണോ വരുന്ന ആ വാഹനങ്ങളുടെയൊക്കെ തന്നെ ആ താമസം കാരണം ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടായി ആ സന്നിധാനത്തേക്ക് എത്തുന്ന അല്ലെങ്കിൽ പമ്പയിൽ ഈ വെർച്വൽ ക്യൂ സംവിധാനം കാണിച്ചു പരിശോധന നടത്തുന്ന സമയത്ത് ആ വെർച്വൽ ക്യൂവിൽ എഴുതിയിരിക്കുന്ന ആ സമയത്തിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ അയ്യപ്പ ഭക്തന്റെ ദർശന കാര്യത്തിൽ എന്ത് തീരുമാനമായിരിക്കും സർക്കാർ എടുക്കുന്നത്, ദേവസ്വം ബോർഡ് എടുക്കുന്നത് എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും എൺപതിനായിരമായി ഈ തീരുമാനം എടുത്തിട്ടുള്ള സർക്കാർ അത് പുനർപരിശോധിക്കേണ്ട സമയമായിരിക്കും ഈ വരുന്ന മുപ്പത് ദിവസത്തിന് ശേഷമുള്ള ഈ മണ്ഡലകാലത്തെ വെർച്വൽ ക്യൂ സംവിധാനം അല്ലെങ്കിൽ മണ്ഡലകാലത്തെ വൃശ്ചികം ഒന്നിന് ആരംഭിക്കുന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം മുതൽ നമുക്ക് അറിയാൻ സാധിക്കുക ഉണ്ടാവുക. ലക്ഷ്മി.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.